നമസ്തേ നമസ്തേ, ഇരിക്കൂ ഇരിക്കൂ.
നമസ്കാരം ചേച്ചി.
ഇത്ര ബഹുമാനമൊന്നും വേണ്ട കേട്ടോ. എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓ, ഈ സൗണ്ട് എന്നെ ഫെമിലിയർ എന്നറിയോ? ഞാൻ സാബുവിനെ ശരിക്കും അധികം ഒരുപാടൊന്നും സ്ഥലത്ത് വെച്ച് കണ്ടിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം. പക്ഷേ സാബു എനിക്ക് അന്യതുമല്ല. എന്നാന്നറിയോ, എൻ്റെ പിള്ളേര് ഏത് നേരവും സാബുവിൻ്റെ ഓരോ വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ ഈ വോയിസ് എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. അന്യനായിട്ട് ഒരിക്കലും എനിക്ക് തോന്നുകയില്ല. എൻ്റെ പിള്ളേർ ഭയങ്കര ഫുഡീസാണ്, അതുകൊണ്ട് സാബുവിൻ്റെ വീഡിയോസ് കാണും. ഏറ്റവും വലിയൊരു പ്രശ്നം എനിക്ക് ജോലി തരരുത്. എന്താണെന്നറിയോ, എനിക്ക് ജോലി തരരുതെന്ന് പറയാൻ കാര്യം, ഓ കറക്റ്റ്, അതാണല്ലോ ഏറ്റവും
അത് കണ്ടു കഴിഞ്ഞ് ഉണ്ടാക്കി തരാൻ പറയോ? അല്ല, അറ്റ്ലീസ്റ്റ് ഉണ്ടാക്കാൻ അറിയാലോ ചേച്ചിക്ക്, ഉണ്ടാക്കാം.
അത് ദൈവാനുഗ്രഹിച്ചു.
ബാക്കി പലരും പറയുന്നത് കണ്ട് കൊതിച്ചിരിക്കുക എന്നല്ലാണ്ട് വേറെ വഴിയില്ല എന്ന് പറയാറ്.
അല്ല, ഇവന്മാർ കാണുന്ന എത്ര മണിക്കാന്ന് ചോദിച്ചാൽ ഞാൻ അടുക്കള ഇങ്ങോട്ട് പൂട്ടി രാത്രി കാണുമ്പോഴാണ് അമ്മേ ഇതൊന്നും ഉണ്ടാക്കിയാലോ. അന്നേരം ഞാൻ പറയും എൻ്റെ സാബുനെ എന്നെ കൈ കിട്ടിയാ നോക്കി ഇന്ന് രണ്ടട്ടി വെച്ച് കൊടുത്തോളെ.
പടച്ചവനെ, അതിന് വിളിച്ചതാണോ നീ? അതിനു വേണ്ടി വിളിച്ചതാണോ?
ചെറിയൊരു അടി തന്നു വിടും, പക്ഷെ ഭക്ഷണം ആയതുകൊണ്ട് ഞാൻ അടിക്കുകയല്ല.
സന്തോഷം.
നമ്മളൊരു പിള്ളേർ പഠിക്കുക, കോളേജ് കഴിയുക, ഡിഗ്രീസ് എല്ലാം കഴിയുമ്പോൾ ഒരപ്പനും അമ്മയ്ക്കും ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ മക്കളിൽ.
സത്യം
ആ തലയാട്ടലിൽ എല്ലാവർക്കും എല്ലാ കാര്യം മനസ്സിലായി അല്ലേ?
ഉണ്ട്, മനസ്സിലായി.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മനസ്സിലായല്ലോ, വന്നു.
അപ്പൊ പിന്നെ ചോദ്യം ഉത്തരം ഓൾറെഡി മനസ്സിൽ വന്നു. ആ പിന്നെ പിന്നെ
അതെ, അത് ഞാനൊരു അമ്മയായോണ്ടായിരിക്കും കൂടുതലും ആ ഒരു ചോദ്യം വരുന്നത് അല്ലേ?
ഉറപ്പായോ.
അപ്പൊ ഒരു ജോലി എന്ന് പറയുന്ന സാധനം ആണോ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ?
അത് പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്.
ആ
എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. എഞ്ചിനീയർമാർക്ക് പിന്നെ എന്തും ആവാന്നാണ്, ഡോക്ടർ അല്ലാത്ത എന്തും ആവാം.
ഓ അത് ശരി,
അങ്ങനെയാണ്. ഇനി ഡോക്ടറേറ്റ് വേണമെങ്കിൽ എടുക്കാം, അപ്പൊ DR എന്ന് വെക്കുകയും ചെയ്യാം.
ഓ അത് ശരി, ആ ആ ആ ആ ആ ഓക്കെ
അല്ലെങ്കിൽ എന്ത് പ്രൊഫഷനും എന്താണ് ഇവിടെ എഞ്ചിനീയർമാരാവാത്ത ഒരു പ്രൊഫഷനും ഇല്ല. അപ്പൊ ഇത് കഴിഞ്ഞ് ഒന്നാമത് എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായില്ല. സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
2013-ലാണ് എഞ്ചിനീയറിംഗ്.
എന്നാ ബിസിനസ്സാ തുടങ്ങിയേ?
ഞാൻ ഓട്ടോമേഷൻ കമ്പനി, ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷനാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്.
ആ ആ ഓക്കെ.
ഇതിന്റെ കൂടെ തന്നെ ഈ ട്രാവലിങ്ങും പരിപാടികൾ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു.
അതിന് ഈ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണോ?
യാത്ര ചെയ്യാനല്ല, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം. യാത്ര ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പൊ ഇതൊരു 12 ദിവസം ദുബായ് ഉണ്ടായിരുന്നു.
ആ
ഒരു സ്ഥലം പോലും ഞാൻ പോയി കണ്ടിട്ടില്ല ഭക്ഷണമുള്ള സ്ഥലം അല്ലാണ്ട്.
ആ
ബുർജ് ഖലീഫ കയറി, അത് അവിടെ കയറി ഭക്ഷണം കഴിക്കാനാ, അല്ലാണ്ട് വേറെ എന്താണ്?
അല്ല, സൈറ്റ് സീനോ അവിടുത്തെ ട്രഡീഷൻ കൾച്ചറോ അങ്ങനെ ഒന്നും അറിയാനല്ല.
ഇല്ല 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 ഇല്ല, ഒന്നും ഇല്ല ഇല്ല. Traditional culture, traditional food, cultural food അല്ലാണ്ട് ബാക്കിയുള്ള അല്ലാത്ത ഫുഡുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ആ വേറെ എല്ലാ അവസാനം അതിൻ്റെ കൂടെ ഫുഡുണ്ട്. ഓക്കെ,
അപ്പൊ അന്നും നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ വീട്ടുകാർ സത്യം പറഞ്ഞാൽ ഭയങ്കര കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു, ഒട്ടും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
സത്യം. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചോദിക്കാതോ?
മനസ്സിലാവുമല്ലോ, കാരണം എന്തൊരു പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ബിസിനസ് ഉണ്ട് സ്റ്റിൽ, അതിലൊന്നും ശ്രദ്ധ ഇല്ലാണ്ട് ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഓൾവേസ് ഓൾവേസ് ട്രാവലിംഗ് ആണ്.
കറക്റ്റ്. ആ ആ അതാണ് ഇതിന്റെ പേരും പറഞ്ഞു ഒന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ഏതൊരു അപ്പനും അമ്മയ്ക്കും ഉള്ളിൽ വരുന്ന ഒരു തീ അല്ലെ? അതാണ് എനിക്ക് വന്ന തെറ്റിദ്ധരിക്കരുത് തന്നെ.
സത്യം
ഇല്ല ഇല്ല അല്ലേ?
കറക്റ്റാണ്. പക്ഷെ അതെന്നെ സപ്പോർട്ട് ചെയ്തുള്ള എൻ്റെ വൈഫായിരുന്നു.
ആണല്ലേ?
വൈഫ് തുടക്കം മുതലേ എന്തോ ഭയങ്കര സപ്പോർട്ട്, എന്തൊക്കെ ആയി തീരും എന്നുള്ളൊരു പ്രതീക്ഷ വൈഫിനുണ്ടായിരുന്നു.
ഓക്കെ. അല്ല, ശരിക്കും ഈ വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചോദിക്കുക, നമുക്ക് അതിനുള്ള ഇൻകം ഉണ്ടാവുമോ?
സ്റ്റാർട്ടിങ്ങിൽ ഈ പറഞ്ഞ പോലെ ഞാനിത് പക്കാ ഒരു എൻ്റെ ഒരു ഹോബി എന്നുള്ള പോലെയാണ്, പാഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഹോബിയാണ്.
ആ
ആരെങ്കിലും ഒരാൾ ഇന്ന സ്ഥലത്ത് നല്ലൊരു ബീഫ് കിട്ടും, പൊറോട്ട കിട്ടും എന്ന് പറയുമ്പോൾ നമുക്ക് അത് കൊതി മാത്രം, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഇത് കഴിച്ചേ പറ്റുള്ളൂ എന്നുള്ളത്.
നമുക്ക് കൊതി വരും അത് കഴിക്കാനായിട്ട്. ഓ, അങ്ങനെയുണ്ട്.
അങ്ങനത്തെയാണ് ഇതൊരു തരം അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ.
ഒരു ഹരം പോലെ അല്ലേ?
നമ്മളൊരു ഒരു ഒരു ടിക്ക് ചെയ്ത പോലെ, ഒരു സാധനം അച്ചീവ് ചെയ്തു, അച്ചീവ് ചെയ്തു എന്നുള്ളത് അതായിരുന്നു മെയിൻ.
ആ, ഞാൻ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങുന്നത്. ഈ തുടങ്ങിയിട്ട് തന്നെ അന്ന് പ്രത്യേകിച്ച് നമ്മൾ അങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നതോ food കഴിക്കാനുള്ള പൈസ കളയാന്നല്ലാണ്ട് ഇങ്ങോട്ട് റിട്ടേണോ ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് റിട്ടേൺ ഒന്നുമില്ല. ആ
ഇപ്പൊ പലരും നമുക്ക് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ് വരുമായിരുന്നു.
ആ ആ
അപ്പൊ അപ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് ഇല്ല, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്, അപ്പൊ അതിൻ്റെ പൈസ വേണ്ട എന്നുള്ളത്.
നമ്മൾ കാശ് മേടിച്ചിട്ടൊന്നും ചെയ്യരുത്,
പക്ഷെ പിന്നീട് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കി പലരും നമ്മളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മളിതിന് നമ്മളെ ടൈം ഇടുന്നുണ്ട്, എഫേർട്ട് ഇടുന്നുണ്ട്, നമുക്ക് ചെലവുണ്ട്, ഒന്നുമില്ല.
യൂട്ടിലൈസ് ചെയ്യാനാ നമുക്ക് ബെനിഫിറ്റും ഇല്ല.
അപ്പോൾ ഈ രീതിയിലോട്ട് മാറി. അപ്പോഴും ഞാൻ തീരുമാനിച്ചൊരു കാര്യം, എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ഭക്ഷണം ഞാൻ പ്രൊമോട്ട് ചെയ്യൂല. ഈ സാധാ റെസ്റ്റോറൻറ്റുകൾ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കിട്ടുന്ന ഭക്ഷണമായിരിക്കില്ല ഒരു പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ കിട്ടുന്നത്.
ആ, അത് സത്യം.
അവിടുത്തെ ഷെഫുമാരൊക്കെ മാറിയിട്ടുണ്ടാവും, അവിടുത്തെ പലതും മാറിയിട്ടുണ്ടാവും.
കറക്റ്റ്. ആ
പക്ഷെ നമ്മളൊരു ബ്രാൻഡ് ചെയ്യുമ്പോൾ അങ്ങനെ വലിയ, അതുകൊണ്ട് കൂടുതൽ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് അത് വെച്ചിട്ടുള്ള cooking വീഡിയോ അങ്ങനത്തെ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം.
ആ സ്റ്റഡിയാണ്. ഓക്കെ. ഈ ശരിക്കും കോളേജ് ലൈഫിലാണോ ഇത്രയും foodie ആയത്?
കുഞ്ഞുനാൾ മുതലേ ഫൂഡിയാണ്.
ആ
കാരണം അത് എൻ്റെ ഗ്രാൻഡ്മയാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ.
അമ്മൂമ്മ, കറക്റ്റ്.
അമ്മമ്മ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മ.
കൊച്ചുമോൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തന്ന്.
കൊച്ചുമോൻ ഇഷ്ടമുള്ളത് മാത്രമല്ല, അമ്മമ്മയും ഭയങ്കര ഫുഡിയാ.
നിങ്ങളുടെ പേരിൽ അമ്മൂമ്മ കഴിക്കും.
നമുക്ക് വേണ്ടി അല്ല, നമുക്ക് വേണ്ടിയിട്ടല്ല, ആള് രാത്രി കിടക്കാൻ പോകുമ്പോൾ പറയും നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണം എന്ന് ആള് പറയും, അത് വേണം.
സത്യം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും ലഞ്ചിന് എന്ത് വേണം, ലഞ്ചിന് ആകുമ്പോഴേക്കും ഈവനിങ് ചായ എന്ത് വേണം, ഇങ്ങനെ ഭയങ്കര ഫുഡിയായിരുന്നു ആള്.
ആ, എന്നാ നല്ലൊരു അമ്മയാ. പക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്തല്ലേ അമ്മൂമ്മയായിട്ട്?
സത്യം. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ മിക്ക ദിവസവും നോൺ വെജ് ഉണ്ടാവും.
ഉം ഉം.
അപ്പൊ ഞാൻ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ നമ്മളത് കഴിച്ച് ശീലിച്ച് ശീലിച്ച് നല്ല ഭക്ഷണം വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ട്.
കഴിച്ച് കഴിച്ച് ശീലിച്ചു. കുറച്ചുകൂടെ ഒരു ഹരം വന്നത് കോളേജിൽ പഠിച്ച് ഫ്രണ്ട്സുമായിട്ട്.
അത് ഞാൻ തൃശ്ശൂർ എൻട്രൻസ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്തായിരുന്നു, നമ്മുടെ PC തോമസിൻ്റെ അവിടെ.
ഉം. ആ
അന്ന് അതായിരുന്നല്ലോ ട്രെയിൻ. അപ്പോൾ 2005 2007 ആ ടൈമിൽ എന്ത് പറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വൈകുന്നേരം ഒരു മണിക്കൂർ പുറത്തിറങ്ങാൻ പറ്റും.
ആ
അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ അല്ല തിരുന്ന് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കും.
ആ
അത് ചെറിയ ബഡ്ജറ്റേ കയ്യിലുണ്ടാവുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. ആ, നമ്മുടെ പോക്കറ്റ് മണി എത്ര ഉണ്ടാവുള്ളൂ.
അപ്പോഴാണ് ഈ ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ടുള്ള ആ ഒരു എക്സ്പ്ലോറിങ്ങിൻ്റെ ഒരു ഹരം കിട്ടുന്നത്, പുതിയൊരു സ്ഥലം കണ്ടെത്തുന്നതൊക്കെ.
ഓക്കെ.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പാലക്കാട് തന്നെ മെറിറ്റ് സീറ്റിൽ കിട്ടിയായിരുന്നു എഞ്ചിനീയറിങ്.
ആ
പക്ഷെ ഞാനത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് മാറ്റി കൊച്ചി തന്നെ കൊടുത്തത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കൊച്ചി ഹോസ്റ്റലിൽ എത്തിയിട്ടേ, നമ്മളൊരു കോളേജിലൊക്കെ പഠിക്കുമ്പോൾ സാധാരണ ഒരാൾ നമ്മൾ ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഫസ്റ്റ് വീക്കെൻഡ് നമ്മൾ എന്തായിരിക്കും വീട്ടിൽ പോകാൻ ത്രില്ലടിച്ചിരിക്കുമായിരിക്കും.
ആ, സത്യം.
ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വീക്കെൻഡ് വീട്ടിൽ പോയില്ല. നേരെ ഇവിടുന്ന് നമ്മുടെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, ഹനീഫ്ക്കയുടെ ഇറച്ചിച്ചോറ്, കായ്ക്കയുടെ ബിരിയാണി, ഇതൊക്കെ നമ്മൾ കേട്ട് കൊതിച്ച സംഗതികളാണ്.
ആ, സത്യം
ഇത് കഴിക്കാനാണ് ഞാൻ ഫസ്റ്റ് വീക്കെൻഡ് പോകുന്നത്.
സത്യം.
പിന്നെ കൊച്ചിയിൽ പഠിക്കാൻ വന്നതാണ് ഒരു ടേണിംഗ് പോയിന്റ്. നമുക്ക് അതുവരെ അറിയുന്നത് നാടൻ വിഭവങ്ങളൊക്കെയാണ്.
Annie's Kitchen. Let's cook with love.